ഹായ്, നമ്മളിന്ന് ഒന്ന് വല നോക്കാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് എന്തൊക്കെ മീനാ കിട്ടുന്നെന്ന് നോക്കാം. ഇത് നമ്മളെ വീട്ടിൽ പൊടിക്കേണ്ട കേട്ടോ. അപ്പോൾ ഇതിനകത്ത് മീനൊന്നുമില്ല, മൊത്തം ചെളി പിടിച്ച് കിടക്കണം. ഇത് നമ്മൾ കട്ടിലെ പിടിക്കാൻ വേണ്ടി കിട്ടിയ വലിയ വല കേട്ടോ. അപ്പോൾ ഇതിനകത്ത് മീൻ വല്ലതും ഉണ്ടോ നമുക്ക് നോക്കാം.
അങ്ങനെ നിൽക്കുമായിരുന്നു അവിടെ. ഇനി തന്നെ കാഴ്ചയില്ല ഇവിടെ.
ഇത് പതിനഞ്ച് പേരിൻ്റെ വലയാണ്. ഇതിനകത്ത് വലിയ കട്ടില മാത്രമേ പിടിക്കത്തുള്ളൂ. പത്ത് പതിനഞ്ച് കിലോ ഒക്കെ ഉള്ള വലയെ പിടിക്കും, അല്ല കട്ടിലേ പിടിക്കത്തുള്ളൂ. നമുക്ക് കട്ടിലയിലൊന്നും മീനൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത പൊടിക്കുന്നവരൊക്കെ നോക്കാം.
ഇതയച്ചെടുക്കണോ?
ഇതുണ്ട് മലണായിരിക്കണം കേട്ടോ. ആ മരത്തിൻ്റെ കാ തിന്നായിട്ട് വന്നാ കേട്ടോ.
ഇവിടെയൊക്കെ പുറത്തിലായിരുന്നു. ഇവിടെ ഞങ്ങൾക്ക് അറേഞ്ച് കിടക്കുന്നു.
ഇവിടെ ചേറെടുക്കണം. അതൊരു ചേറ. ഇത് വരാലല്ലേ? എനിക്ക് വലിയ വരാല്.
നമുക്ക് ആദ്യമായിട്ട് തന്നെ ഒരു വലിയ വരാലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് വരാലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ചത്തുപോയായിരുന്നു. പിന്നെ മോശമാശം വന്ന് പോയി കഴിഞ്ഞിട്ട് ഈ ഇടയ്ക്കാണ് ഇതിങ്ങനെ ഇത്രയും പെരുകിയത്. ഇപ്പം നമുക്കിങ്ങനെ ഒരുപാട് കിട്ടുന്നുണ്ട്. ചൂണ്ടയിട്ടാലൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട് ഇത്.
ചെറുപ്പത്തെ
ഇവിടെ എന്താ ഉടക്കിയിട്ടുണ്ടല്ലോ. ഞണ്ട.
അല്ലേ?
ഉം. കൊന്നുകൂടാ.
അപ്പോൾ ഇന്ന് നോക്കിയിട്ട് ആകെ രണ്ട് മീനാണ് കേട്ടോ. എല്ലാ പ്രാവശ്യം കൂടുതൽ മീൻ കിട്ടുന്നായിരുന്നു, പക്ഷേ അത്യാവശ്യം വലിപ്പമുള്ള വരാലാണ്. അപ്പോൾ കൂടുതൽ Fishing വീഡിയോസിനായിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോക്കായിട്ട് വീണ്ടും കാണാം.